Morning ഡ്യൂവിലേക്ക് എല്ലാവരെയും ഒരു പ്രാവശ്യം കൂടെ സ്വാഗതം ചെയ്യുന്നു. സഭാപ്രസംഗി 11-ന്റെ 9-ാമത്തെ വാക്യം. ഒരുപക്ഷെ യൗവനക്കാർക്ക് ഈ വാക്യം കേൾക്കുമ്പോൾ അല്പം സന്തോഷമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയാണ് വാക്യം തുടങ്ങുന്നത്: യൗവനക്കാരാ, നിന്റെ യൗവനത്തിൽ സന്തോഷിക്കുക, യൗവനകാലത്തിൽ നിന്റെ ഹൃദയം ആനന്ദിക്കട്ടെ, നിനക്കിഷ്ടമുള്ള വഴികളിലും നിനക്ക് ബോധിച്ച വണ്ണവും നടന്നുകൊള്ളുക. എന്നാൽ ഇവയൊക്കെയും നിമിത്തം ദൈവം നിന്നെ ന്യായവിസ്താരത്തിലേക്ക് വരുത്തും എന്ന് അറിയുക. സത്യത്തിൽ സഭാപ്രസംഗി എന്താണ് പറയുന്നത്? യൗവനത്തെ ആസ്വദിച്ച് ലോകത്തിൻ്റെ ഇഷ്ടങ്ങൾക്കും മോഹങ്ങൾക്കും പുറകെ ആ വഴിയിലൂടെ ഓടി ജീവിക്കണം എന്നാണോ സഭാപ്രസംഗിയുടെ ഉപദേശം? അല്ല. സഭാപ്രസംഗി യൗവനക്കാർക്ക് ഇഷ്ടമുള്ള ഒരു വഴിയെക്കുറിച്ച് പറഞ്ഞിട്ട് ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. ഈ ഓട്ടം, ഈ വഴി ജീവിതത്തിൽ അത് സന്തോഷകരമായി തോന്നാം, അങ്ങനെ ആനന്ദിച്ച് ജീവിക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ മുന്നറിയിപ്പ് എന്താണ്? നീ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും, ഓടുന്ന ഓരോ വഴിക്കും, എല്ലാ ക്രിയകൾക്കും ഒരിക്കൽ സൃഷ്ടിതാവിൻ്റെ മുമ്പിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ദൈവത്തിൻ്റെ ന്യായവിസ്താര സഭയിൽ അവൻ്റെ സിംഹാസനത്തിന് മുമ്പിൽ ഒരിക്കൽ നാം കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന ഒരു തിരിച്ചറിവ് ഓർമ്മയുണ്ടാകണം എന്നാണ് സഭാപ്രസംഗി മുന്നറിയിപ്പായിട്ട് പറയുന്നത്. ലോകത്തിൽ ഒത്തിരി മായാക്കാഴ്ചകളുണ്ടെന്ന് തിരിച്ചറിഞ്ഞ സഭാപ്രസംഗി അങ്ങനെ ഒത്തിരി മായയായതിൻ്റെ പിന്നാലെ ഓടി തളർന്ന സഭാപ്രസംഗി യൗവനക്കാരോട് കൊടുക്കുന്ന ഒരു മുന്നറിയിപ്പ്: ഈ ലോകത്തിൽ കാണുന്ന തിളങ്ങുന്ന എല്ലാത്തിൻ്റെ പിന്നാലെയും ഓടി അവസാനം അതൊക്കെ മായയാണെന്ന് തിരിച്ചറിഞ്ഞ മനുഷ്യൻ പറയുകയാണ്, ഇതിൻ്റെ പിന്നാലെ ഓടി തളരരുത്, ജീവിതത്തെ ശുദ്ധിയോടുകൂടെ പാലിക്കുക, സൂക്ഷ്മതയോടുകൂടെ ജീവിക്കുക. കാരണം ജീവിതം തന്ന സൃഷ്ടാവിൻ്റെ മുമ്പിൽ കണക്ക് ബോധിപ്പിക്കേണ്ട ഒരു ദിവസമുണ്ട്. അതുകൊണ്ട് ഉത്തരവാദിത്വത്തോട്, ദൈവഭക്തിയോട്, ദൈവവചനപ്രകാരം ജീവിക്കുക. ഈ വചനങ്ങളാൽ കർത്താവ് സഹായിക്കട്ടെ. ഒരു നല്ല ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. God bless you all.